ഇത് തുല്യതയുടെ കാലമാണ്. ആണിനും പെണ്ണിനുമിടയിൽ വേർതിരിവോ വ്യത്യാസമോ പറഞ്ഞുകൂടാത്ത കാലം. അങ്ങനെ പറഞ്ഞാൽ കേസാകുന്ന കാലം. സ്ത്രീ ശാക്തീകരണത്തിൻ്റെ സന്ദേശങ്ങൾ വളരെ വ്യാപകമായി ചർച്ച ചെയ്യപ്പെടുന്ന കാലം. അതിലൊക്കെ പുതിയ പുതിയ ട്രെൻഡുകൾ വന്നുകൊണ്ടിരിക്കുന്ന കാലം. കഴിഞ്ഞ ദിവസങ്ങളിലെ നമ്മുടെ കലോത്സവത്തിൽ ഏതോ ഒരു ദിവസം ഈ പറയുന്നത് പോലെ മുഴുവൻ സ്റ്റേജുകളും നിയന്ത്രിച്ചത് സ്ത്രീകളായിരുന്നു. അത് സ്ത്രീ ശാക്തീകരണത്തിൻ്റെ സന്ദേശമാണ് എന്ന് പറയുകയുണ്ടായി. ചില ദിവസങ്ങളിൽ വിമാനം പറപ്പിക്കുക, ചില ദിവസങ്ങളിൽ ചാനലുകളിൽ എല്ലാ പരിപാടിയും സ്ത്രീകൾ തന്നെ അവതരിപ്പിക്കുക എന്നൊക്കെ പറയുന്ന സ്ത്രീ ശാക്തീകരണത്തിൻ്റെ ഒരു ട്രെൻഡുള്ള കാലത്തുകൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. ആ ട്രെൻഡ് ഈ കേവലം ദൃശ്യമാധ്യമങ്ങളിലും അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളിൽ മാത്രം പോരാ, എല്ലായിടവും വേണം എന്നുള്ളത് ആവശ്യമായതുകൊണ്ടാണ് യൂട്യൂബ് ഹാജിക്ക് ശേഷം യൂട്യൂബ് ഹജ്ജുമ്മ രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഹജ്ജുമ്മയുടെ പേര് സന എന്നാണ്. ഹജ്ജുമ്മ യാത്ര ചെയ്തിരിക്കുന്നത് നമ്മുടെ അജ്മീറിലേക്കാണ്. നടന്നാണ് യാത്ര ചെയ്തത്. വഴിനീളെ വഴിയോര സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഇതാ ഹജ്ജുമ്മയുടെ യാത്ര രംഗത്ത് വന്നിട്ടുണ്ട്. അത് വരാൻ പ്രേരണാഘടകമായ ചില കാര്യങ്ങൾ നമുക്കറിയാവുന്നതാണ്. അതുകൊണ്ടാണ് അതിനിവിടെ ഒരു പ്രാധാന്യമുള്ളത്. ചില മാർഗങ്ങൾ മനുഷ്യന് രക്ഷപ്പെടാൻ പല അവസരങ്ങളായി മാറും. അത് നമുക്ക് പ്രവചിക്കാനും നോക്കൂല. അത് രൂപപ്പെട്ടു കഴിഞ്ഞ് വിരിഞ്ഞു വരുമ്പോഴാണ് ഇത്രയേറെ മാസ്മരികത അതിലുണ്ടോ എന്ന് നമ്മൾ തോന്നിപ്പോകുന്നത്. ആദ്യം നമുക്ക് തോന്നും ഇതൊരു ത്യാഗത്തിൻ്റെ വഴി, ഇതൊരു കഷ്ടപ്പാടിൻ്റെ വഴി, ഇതൊരാത്മാർത്ഥമായ ഇഖ്ലാസിൻ്റെ വഴി എന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷേ അത് കുറേ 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 കൂടി അങ്ങോട്ട് പുരോഗമിക്കുമ്പോഴാണ് നമ്മുടെയൊക്കെ ചിന്ത എത്രത്തോളം പരിമിതവും ബാലിശവുമാണ് എന്നൊക്കെ നമുക്ക് തോന്നിപ്പോകുന്നത്. നമ്മുടെ മലബാറിൽ നിന്ന് നടപ്പ് ഹാജിയായി മക്കയിലേക്ക് പുറപ്പെട്ട ഒരാളിൻ്റെ കഥ നമ്മൾ ഒരുപാട് പറഞ്ഞിട്ടുള്ളതാണ്, ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അന്നൊക്കെ ചർച്ച ചെയ്യുകയും പറയുകയും ഒക്കെ ചെയ്തപ്പോൾ കുറേ പേർക്കെങ്കിലുമൊക്കെ തോന്നിയിട്ടുണ്ട്, പാവം നല്ലൊരു ചെക്കൻ, അവന് ആത്മാർത്ഥത കൊണ്ട് ഇങ്ങനെ നടന്നു പോകുന്നതിനെ എല്ലാവരും എന്തിനാണ് ഇങ്ങനെ പറയുന്നത് എന്നൊക്കെ. പക്ഷേ അതിൻ്റെ ഒരു ഉദ്ദേശശുദ്ധിയെ സംബന്ധിച്ച് അന്നേ ചർച്ചയുണ്ടായിരുന്നെന്ന് മാത്രമല്ല, ആ കീഴ്വഴക്കം വലിയ വിഷയങ്ങളുണ്ടാക്കുമെന്നും ഒക്കെ നമ്മൾ വിചാരിച്ചിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ റീൽസും ജീവിത സാഹചര്യങ്ങളും ആ സന്തോഷവും സൗന്ദര്യ മധുരിമയും ഒക്കെ കണ്ടാൽ സത്യം പറഞ്ഞാൽ ഏത് സെഗ്മെൻറ്റിലാണ് ഇത്രയേറെ ഒരു സന്തോഷവും സമാധാനവും സ്വീകരണവും കിട്ടുക എന്നുള്ളത് അത്ഭുതകരമായ കാര്യമാണ്. ഏതായാലും അദ്ദേഹത്തിൻ്റെ സംഗതി പുരോഗമിച്ചപ്പോഴാണ് രണ്ടാമതായി നമ്മുടെ സാക്ഷാൽ ഒരു തെള്ളുവണ്ടിയും കൊണ്ട് വേറൊരു വാപ്പ തിരുവനന്തപുരത്തുനിന്ന് പുറപ്പെട്ടത്. പുള്ളിയുടെ കയ്യിൽ വേണ്ടത്ര ആധുനിക സാങ്കേതിക വിദ്യകളും അതിൻ്റെ ടീമും ഒന്നും ഇല്ലാതിരുന്നതുകൊണ്ട് കാലൊക്കെ പൊട്ടി പുള്ളി വഴിക്ക് നീങ്ങി മടങ്ങി എന്നാണ് എൻ്റെ വിവരം. എനിക്കറിയില്ല അദ്ദേഹം എവിടം വരെ എത്തിയെന്ന്. എന്നാലിപ്പോൾ ആ മാർഗത്തിൻ്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞ് പുതിയ ഒരു സഹോദരി രംഗത്തിറങ്ങിയിട്ടുണ്ട്.
ആ സഹോദരിയുടെ യാത്രയുടെ ദൃശ്യങ്ങൾ, അതിൻ്റെ സ്വീകരണങ്ങൾ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണാം. ഇതാണ് സാക്ഷാൽ സഹോദരി. ഒറ്റ നടത്തം. ആ നടത്തയിലൂടെ ആളുകൾ ചുറ്റിനും കൂടി അതൊരു കൂട്ട നടത്തമായി. വഴിയരികിൽ സ്വീകരണങ്ങൾ കിട്ടി. അങ്ങനെ നടന്ന് സന്തോഷപൂർവ്വം മുന്നേറുകയാണ്. പിന്നെ അതിലൊരു ഇത് ചെയ്തിട്ടുള്ളത്, വലിയ ആഘോഷ വേഷവിധാനങ്ങളൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് നല്ലതാണ് എന്നാർക്കെങ്കിലും തോന്നുന്നെങ്കിൽ അങ്ങനെ വിചാരിക്കേണ്ട. അതിനൊരു മാർക്കറ്റ് സാധ്യത വരികയാണെങ്കിൽ അത് പിന്നീട് ആ ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്നതിന് വലിയ പാടൊന്നുമില്ല. നമ്മുടെ ഹാജി തന്നെ പോയി ഈ പറയുന്ന ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്കുമൊക്കെയായി പോയി വഴിയിലൊക്കെ വെച്ച് കാൽ തടവൽ ചികിത്സയും മുട്ട് തടവൽ ചികിത്സയും ഒക്കെ കഴിഞ്ഞ് പിന്നെ അദ്ദേഹം ആൽബത്തിലേക്കും റീൽസിലേക്കുമൊക്കെ കടന്നതുപോലെ അങ്ങനെയുമൊക്കെ എപ്പോഴും തിരിയാം. അതുകൊണ്ട് ഏതായാലും അങ്ങനെ ഒരു സഹോദരിയുടെ ജീവിതം കൂടി രക്ഷപ്പെടുകയും നന്നാവുകയും ചെയ്യുന്നെങ്കിൽ എനിക്ക് സന്തോഷമാണ്. അത്രയേ ഉള്ളൂ.